നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ജൂനിയറുടെ കോൺട്രാക്ട് Al Hilal ടെർമിനേറ്റ് ചെയ്തു, അദ്ദേഹം ഫ്രീ ഏജന്റ് ആയിരിക്കുന്നു എന്നൊരു വാർത്ത കഴിഞ്ഞ മണിക്കൂറുകളിൽ വളരെ വ്യാപകമായിട്ട് പ്രചരിച്ചല്ലോ. അൽ ഹിലാലിന്റെ സ്ക്വാഡ് ലിസ്റ്റിൽ Neymar ജൂനിയറെ കാണാത്തതാണ് ഇത്തരത്തിലുള്ളൊരു വാർത്തക്ക് വഴിവെച്ചിട്ടുള്ളത്. വളരെ വ്യാപകമായിട്ട് വാർത്തകൾ വന്നു. ഈ ഒരു വാർത്ത യഥാർത്ഥത്തിൽ പുറത്തു വന്നത് എവിടെ നിന്നാണ്, ഇത് യാഥാർത്ഥ്യമാണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ മുഹമ്മദ് അൽ കാബിയാണ് ഈ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹം അൽക്കാസ് ടി വി സ്പോർട്സുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഗോൾ അറേബ്യയുമായി ബന്ധപ്പെട്ടുമൊക്കെ സ്പോർട്സ് ന്യൂസുകൾ കൊടുക്കുന്നയാളാണ്. അദ്ദേഹത്തിന്റെ ട്വീറ്റിൽ അദ്ദേഹം പറഞ്ഞത് Al Hilal club terminates Neymar's contract എന്നാണ്. ഇതിനെ ഉദ്ധരിച്ചുകൊണ്ട് പിന്നെ നിരവധി വാർത്തകൾ വന്നു. പല യൂറോപ്യൻ മാധ്യമങ്ങളും അത് വാർത്തയാക്കി, Neymar ജൂനിയറുടെ കോൺട്രാക്ട് ഇതാ Al Hilal ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നു എന്ന. എന്നാൽ അധികം വൈകാതെ അതിൻ്റെ യാഥാർത്ഥ്യം പുറത്തുവിട്ടുകൊണ്ട് മറ്റ് ജേർണലിസ്റ്റുകൾ രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിൽ ഇപ്പോൾ അറബ് ലോകത്ത് നിന്ന് തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ സൈഫ് അൽ സൈഫിന്റെ റിപ്പോർട്ട് വന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത് Neymar അൽ ഹിലാലിന്റെ ടീം ലിസ്റ്റിലുണ്ട്, but cannot participate with the team. ടീമിനോടൊപ്പം അദ്ദേഹത്തിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. ചുരുക്കത്തിൽ അദ്ദേഹത്തെ ഡീ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, Saudi അറേബ്യൻ പ്രോ ലീഗിൽ ഇപ്പോൾ എട്ട് വിദേശ താരങ്ങളെയാണ് അവർക്ക് കളിപ്പിക്കാൻ പറ്റുക. ഇപ്പൊ റെനൻ ലോധിയെ പുതുതായിട്ട് ടീമിലേക്ക് എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പരിക്ക് പറ്റി പുറത്തിരിക്കുന്ന ഈ സീസണിൽ ഇനി കളിക്കാൻ പറ്റാത്ത Neymar ജൂനിയറെ മാറ്റി പകരം റെനൻ ലോധിയെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ള ഒരു നീക്കമാണ് Al Hilal നടത്തിയിരിക്കുന്നത്. അതിനെയാണ് Al Hilal നെയ്മറുടെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചത്. ഇതില് ഫബ്രീസിയോ റൊമാനോയും ഇതേ വിഷയത്തിൽ ഇങ്ങനെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് Al Hilal have not terminated Neymar Junior contract, reports are being denied by sources as fake news. ഇത് ഫേക്ക് ന്യൂസ് എന്ന് പറഞ്ഞുകൊണ്ട് സോഴ്സുകളിൽ നിന്ന് അത് നിഷേധിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു സംഭവമില്ല. Al Hilal സ്ക്വാഡിൽ റെനൻ ലോധിയെ ഒരു ഫോറിൻ പ്ലെയർ ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് Neymar ജൂനിയറെ സ്ക്വാഡിൽ നിന്ന് റീ റീ ഡീ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കാരണം Neymar ഇഞ്ചോർഡാണ്, അദ്ദേഹം ഈ സീസണിൽ ഇനി കളിക്കില്ല. ഏതായാലും Neymar അടുത്ത സീസണിൽ തീർച്ചയായിട്ടും സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തും എന്നുകൂടി ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ ട്വീറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ വന്നപ്പോൾ ആദ്യം നെയ്മറെ പുറത്താക്കി അല്ലെങ്കിൽ നെയ്മറുടെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ട്വീറ്റിട്ടയാള് അതിൽ വിശദീകരണമായിട്ട് വന്നു. ഇത് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതായിരുന്നു. നെയ്മറുടെ കോൺട്രാക്ട് സീസൺ ലോങ് കോൺട്രാക്ട് ആയിട്ട് തീരുമാനിക്കുകയും അത് ടെർമിനേറ്റ് ചെയ്ത് അടുത്ത സീസണിന്റെ തുടക്കത്തിൽ വീണ്ടും സൈൻ ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ഉള്ളത്. ലോധിയെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയാണ് ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിശദീകരണത്തിലേക്ക്, അതായത് താൻ പറഞ്ഞ തെറ്റൊന്നുമല്ല, ഏതായാലും Neymar ഒഴിവാക്കിയിട്ടില്ല എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഏതായാലും ഇങ്ങനെ പ്രചരിപ്പിച്ച വാർത്ത തെറ്റാണ്. അതായത് നെയ്മറെ Al Hilal ഒഴിവാക്കിയിട്ടില്ല, അതായത് ടെർമിനേറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.